നമസ്കാരം. വിവാഹ തട്ടിപ്പുകാരി രേഷ്മയുടെ കഥ ഓരോ ദിവസവും കൂടുതൽ ചുരുളഴിയുകയാണ്. ഇപ്പോൾ പ്രായം മുപ്പതാണെങ്കിലും Reshma ഈ പണി തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പഠന കാലയളവിലാണ് Reshma വിവാഹ തട്ടിപ്പ് തുടങ്ങിയത് എന്നാണ് സൂചന. പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാലിലായിരുന്നു രേഷ്മയുടെ ആദ്യ വിവാഹം. എന്നാൽ ഈ വിവാഹം തട്ടിപ്പിന്റെ ഭാഗമായിരുന്നോ അതോ നല്ല ജീവിതം സ്വപ്നം കണ്ട് നടത്തിയ കല്യാണമാണോ എന്നും വ്യക്തമല്ല. രേഷ്മയുടെ ആദ്യ വിവാഹം ഒളിച്ചോടിയിട്ടുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ Reshma എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. രണ്ടായിരത്തി പതിനേഴ് വരെ ഇയാളോടൊപ്പമായിരുന്നു താമസം. പിന്നീട് പിരിഞ്ഞു. അതിനുശേഷമാണ് തട്ടിപ്പിന്റെ കഥ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകം നാല് വിവാഹം കഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുട്ടിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനും മാർച്ച് ഒന്നിനും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ അത് നടന്നില്ല. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടുന്നതാണ് രേഷ്മയുടെ രീതി. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ളവരെയാണ് നേരത്തെ വിവാഹം കഴിച്ചത്. പന്ത്രണ്ടിന് വിവാഹം കഴിക്കാനിരുന്നയാൾ സ്റ്റേഷനിലെത്തിയെങ്കിലും പരാതി നൽകാൻ ഇയാൾ തയ്യാറായില്ല. പലരും നാണക്കേട് ഭയന്ന് പരാതി നൽകാൻ മടിക്കുകയാണ്. പന്ത്രണ്ട് കല്യാണം കഴിച്ച matrimonial തട്ടിപ്പുകാരി Reshma പഠനകാലത്ത് സജീവ എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു. രേഷ്മയ്ക്ക് ഒരു കുഞ്ഞുള്ളതായിട്ടാണ് വിവരം. ഗവേഷക വിദ്യാർത്ഥികളുടെ സംഘടനയായ എം കെ ആർ എസ് ഐയുടെ പ്രസിഡന്റായിരുന്നു Reshma. സി പി എം നിയന്ത്രണത്തിലുള്ളതാണ് ഈ സംഘടനയും. അതായത് ആര്യനാട്ടെ സഖാവിനെ വഞ്ചിക്കാൻ ശ്രമിച്ചത് കാലടി സർവകലാശാലയിലെ പഴയ സഖാത്തി എന്ന് സാരം. കാലടി സർവകലാശാലയിലെ സംസ്കൃത ന്യായം വിഭാഗം ഗവേഷകയാണ് ഈ കല്യാണ Reshma. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ പഠനത്തിനെത്തിയത്. കാലടിയിൽ തന്നെ എം എ പഠിച്ചു. ഇപ്പോൾ ഡി രജിസ്ട്രേഷൻ ചെയ്തിരിക്കുകയാണ് അവർ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഓൾ kerala റിസർച്ച് സ്കോളേഴ്സ് അസോസിയേഷന്റെ കാലടി സംസ്കൃത സർവകലാശാല യൂണിറ്റ് പ്രസിഡന്റായി Reshma മാറിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ചേർത്ത് പിടിച്ച വിദ്യാർത്ഥിനിയായിരുന്നു Reshma ചന്ദ്രശേഖരൻ. ഈ വ്യക്തിയാണ് ആര്യനാട്ടെ വിവാഹ തട്ടിപ്പിൽ അകത്തായത്. എസ് എഫ് ഐയുടെ നിരവധി പരിപാടികളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ജെ എൻ യുവിലെ ആർ എസ് എസ് ആക്രമണത്തിനെതിരെയും പ്രതിഷേധത്തിൽ പങ്കാളിയായി. ഇതിനൊപ്പം എസ് എഫ് ഐ നേതാക്കൾക്ക് വേണ്ടി വെബിനാറും സംഘടിപ്പിച്ച ചരിത്രം രേഷ്മയ്ക്കുണ്ട്. വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പിടിയിലായ എറണാകുളം സ്വദേശിനി രേഷ്മയുടെ വഞ്ചനയുടെ കഥ ഞെട്ടിക്കുന്നത് തന്നെയാണ്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേരെ വിവാഹം കഴിച്ചു. കോട്ടയം, തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കളെ ലക്ഷ്യമിട്ട് വിവാഹ നിശ്ചയം നടത്തിയിരുന്നതായും അതിലൊരാൾ വാങ്ങി നൽകിയ സ്വർണ്ണത്താലിയുമായി ഇതിനിടെ കടന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. Reshma നേരത്തെ വിവാഹം കഴിച്ച ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് യുവാവിനെ പെണ്ണ് കണ്ടത്. ബീഹാറിൽ സ്കൂൾ ടീച്ചറാണ് താനെന്ന് പറഞ്ഞാണ് വിശ്വാസം നേടിയ Reshma പി എച്ച് ഡി പഠനത്തിനായി തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ആര്യനാട് സ്വദേശിയുമായി ബന്ധം സ്ഥാപിച്ചത്. അവസാനമായി പിടിയിലാകുന്നത് ആര്യനാട് പഞ്ചായത്ത് അംഗമായ വരന്റെ സംശയം മൂലമാണ്. കല്യാണത്തിന് തയ്യാറെടുക്കുന്നതിനിടെ Reshma ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ വരൻ യുവതിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ മുൻ വിവാഹങ്ങളുടെ ക്ഷണക്കത്തുകൾ കണ്ടെത്തുകയായിരുന്നു. ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയും രേഷ്മയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ വിവാഹം നടത്തിയ Reshma രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആറ് വിവാഹങ്ങളാണ് നടത്തിയത്. എല്ലാ ഭർത്താക്കന്മാരോടും താൻ അനാഥയാണെന്നും ദത്തെടുത്തതാണെന്നും പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വീട്ടിൽ നിന്ന് മുങ്ങും എന്നതാണ് രേഷ്മയുടെ രീതിയെന്നും പോലീസ് പറയുന്നു. രേഷ്മയുടെ കുഞ്ഞിന് രണ്ട് വയസ്സാണ് പ്രായം. Reshma matrimonial ഗ്രൂപ്പ് വഴിയാണ് പുതിയ ഇരകളുമായി പരിചയം തേടുന്നത്.
ആഴത്തിലുള്ള സംസാരത്തിലൂടെ വിശ്വാസം നേടിയ ശേഷം വിവാഹ നിശ്ചയം ഉറപ്പാക്കും. പിന്നീട് സ്വർണം, പണം എന്നിവ തട്ടിയെടുത്ത് അപ്രത്യക്ഷമാകുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. താൻ സ്നേഹത്തിന് വേണ്ടിയാണ് വിവാഹങ്ങൾ കഴിച്ചിരുന്നതെന്ന രേഷ്മയുടെ മൊഴി പോലീസിന് വിശ്വസിക്കാനാവാത്തതാണെന്നും അധികൃതർ വ്യക്തമാക്കി. തട്ടിപ്പിന്റെ മുഖ്യ ലക്ഷ്യം സ്വർണവും പണവുമാണെന്ന് തന്നെ അ- അധികൃതർ സ്ഥിരീകരിക്കുന്നു. വിവിധ ജില്ലകളിലായി രേഷ്മയുടെ തട്ടിപ്പിനിരയായവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് പുരോഗമിക്കുകയാണ്. നാണക്കേടിന്റെ ഭീതിയിൽ പലരും പരാതി നൽകാൻ തയ്യാറാകാത്തതും അന്വേഷണ സംഘത്തിന് പ്രധാന വെല്ലുവിളിയാണ്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് Reshma വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നതാണ് യുവതിയുടെ പതിവ്. തുടർന്ന് ഈ സ്വർണവും വസ്ത്രങ്ങളും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്നതാണ് യുവതിയുടെ രീതി. ഇത്തരത്തിൽ ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവിന് നഷ്ടമായത് ലക്ഷങ്ങളായിരുന്നു. വിവാഹ ഒരുക്കങ്ങൾ നടത്തിയതിലും സ്വർണം വാങ്ങിയതിനുമായി യുവാവിന് ചെലവായത് ഏഴര ലക്ഷം രൂപയാണ്. എങ്കിലും സംഭവിക്കാമായിരുന്ന തട്ടിപ്പിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചു. പ്രതി രേഷ്മയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.